നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി, ന്യൂസിലൻഡിൽ നിന്നാണ്. ഇന്ന് നമ്മൾ പറയുന്നത് ഒലീവിനെ പറ്റിയാണ് കേട്ടോ. ഇത് ഒലിവിൻ്റെ ഇല, ഇത് ഒലിവിൻ്റെ കായകൾ ഞാൻ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് പച്ചയ്ക്കുള്ള ഒലിവാണ് കേട്ടോ. ഇത് പഴുത്തു വരുന്നു. പക്ഷേ ഇത് ഇങ്ങനെ തന്നെ നമ്മൾ പറിച്ച് കഴിച്ച് നോക്കുകയാണെങ്കിൽ ഭയങ്കര കയ്പാണ്. ഇങ്ങനെ ഒന്ന് കഴിക്കാൻ കടിക്കാൻ പോലും പറ്റത്തില്ല, അതുപോലെ കയ്പാണ്. അപ്പം നമുക്ക് ബോട്ടിലിൻ്റെ അകത്ത് ഇങ്ങനെ വരുമല്ലോ, ഇതിന് ഇങ്ങനെ വരുന്നതിന് ക്യൂർ ചെയ്ത് വരിക എന്നാണ് പറയുന്നത്. ഇത് നല്ല, ഇതിന് വേറെ ടേസ്റ്റ് ഉണ്ട്. ഇത് ഡിഫറെൻറ്റ് മാരിനേഡിലകത്തിട്ട് കഴിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റായിട്ട് നല്ല വേറെ ഒരു വ്യത്യസ്തമായിട്ടൊരു ടേസ്റ്റിലാണ് വരുന്നത്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ ഒലിവിനെ ഭക്ഷ്യയോഗ്യമാക്കി എടുക്കാൻ പറ്റുന്നതെന്നാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
എൻ്റെ പുറകിൽ കാണുന്ന ഈ ചെടിയാണ് olive, കണ്ടോ, olive മരം.
Wild olive trees originated in Asia Minor. അവിടെ ഇത് നിബിഡമായ കാടുകളിലാണ് വളരുന്നത്. ഇപ്പോൾ എല്ലാ മെഡിറ്ററേനിയൻ രാജ്യങ്ങളിലും ഈ olive ട്രീ വളർത്തപ്പെടുന്നുണ്ട്. ഏറ്റവും കൂടുതലായി വളർത്തപ്പെടുന്നത് സ്പെയിന്, ഇറ്റലി ആൻഡ് ഗ്രീസിലാണ്. Other major producers are Turkey, Tunisia, Syria, Morocco, Algeria and പോർച്ചുഗലാണ്. എന്നാൽ ഈ രാജ്യങ്ങളിൽ മാത്രമല്ല, New Zealand, Australia, America, South Africa എന്നീ രാജ്യങ്ങളിലും olive ട്രീ വളർത്തപ്പെടുന്നുണ്ട്. It is rich in lipids, monosaturated fatty acids as well as vitamins. ഇത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തും, ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ സഹായിക്കും, എല്ലുകളെ ബലപ്പെടുത്തും, ക്യാൻസറും ക്രോണിക് ഡിസീസും കുറയ്ക്കുന്നു. ഹൈ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉണ്ട് ഇതിന്. It contains low carbohydrate and healthy fats.
ഈ olive മരത്തെ കാ കിടക്കുന്നത് നിങ്ങൾ കണ്ടോ? എന്തുമാത്രം കൊലച്ച കിടക്കുന്നതെന്ന്. കുറേ പഴുത്തത്, അതായത് ബ്ലാക്ക് കളറായിട്ടുള്ളതുണ്ട്, കുറേ എണ്ണം പഴുക്കാത്തതുമുണ്ട്. പിന്നെ ഞാൻ കുറേ നിലത്ത് കുറേ നിലത്ത് കിടപ്പുണ്ട്. കുറച്ച് നമ്മൾ കൈ എത്തുന്ന സ്ഥലത്തുനിന്ന് കുറച്ചെണ്ണം ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കതുകൊണ്ട് ഉപ്പിലിട്ട് ശരിയാക്കിയെടുക്കാം.
Olive ട്രീ മാത്രം നിൽക്കുന്ന സ്ട്രീറ്റ് എന്ന് പറഞ്ഞില്ലേ, ആ സ്ട്രീറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം ഞാനിവിടെ കുറേ ഒലീവ്സ് പറിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഈ ഫ്രൂട്ട് ഡീഹൈഡ്രേറ്റ് ആയി പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുന്നത്. ഈ ഒലീവ്സിനെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഈ ഒലീവ്സിനെല്ലാം ഒരു ചെറിയൊരു സ്ലിറ്റ്, ഇങ്ങനെ ഒരു ചെറിയൊരു സ്ലിറ്റ് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതുപോലെ ഇവിടെ ഒരു തുള ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു സ്ലിറ്റ് ഇട്ട് കൊടുക്കാം ഇങ്ങനെ. ഇനി അടുത്തതായി ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞെങ്കിൽ ഇത് പിറ്റ് ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ അകത്തൊരു കുരു ഉണ്ടല്ലോ, ഈ കുരു കളയാൻ വേണ്ടി ഒരു പിറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ അതിൻ്റെ അകത്ത് ചെറിയ പിറ്ററൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇത് ആ പിറ്ററിലേക്ക് വെച്ച് ഈ കുരു എടുത്ത് കളയാം കേട്ടോ. നമുക്കിവിടെ പിറ്റർ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല. അപ്പം ഇവിടെ ജസ്റ്റ് ഒരു സ്ലിറ്റ് ഇട്ട് കൊടുക്കാം ഇങ്ങനെ. ഇതെന്തിനാണെന്ന് ചോദിച്ചെങ്കിൽ ഇതിൻ്റെ കൈ ഇതിലേക്ക് ഉപ്പ് പിടിക്കണമല്ലോ, അതിനു വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഓരോന്നും ഇങ്ങനെ ചെയ്തെടുക്കാം.
വെള്ളത്തിൽ കിടന്ന ഈ ഒലീവ്സിൻ്റെ വെള്ളം നമുക്കങ്ങ് ഊറ്റിക്കളയാം. ഇതിൻ്റെ ഈ കയ്പ്പ് കളയാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇനി ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ഇതിനെ ഒരു ബോട്ടിലേക്കിട്ട് വെള്ളം ഒഴിച്ച് എല്ലാ ദിവസവും അതിൻ്റെ വെള്ളം മാറ്റി കൊടുക്കണം. അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു ബോട്ടിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ബോട്ടിലേക്ക് നമുക്ക് ഇതിനെ ഇട്ടിടാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ബോട്ടിൽ കഴുകി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഈ ഒലീവ്സിനെ എല്ലാം ഇട്ട് വയ്ക്കാം. ഇനി ഇതിലേക്ക് നെകക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒലിവെല്ലാം ഇതിൻ്റെ അകത്ത് മുങ്ങിക്കിടക്കണം. അപ്പോൾ എല്ലാ ഒലിവും ഇതിൻ്റെ അകത്ത് മുങ്ങിക്കിടക്കുമെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി നമുക്ക് ഇങ്ങനെ ഒരു ലിഡോ എന്തെങ്കിലും വെച്ച് അങ്ങ് താത്തിവിടാം. ഒലിവിനെ ഇതുണ്ടോ? എല്ലാ ഒലിവും മുങ്ങിക്കിടക്കാൻ വേണ്ടി നമ്മളിതുപോലെ ഒരു ലിഡ് വെച്ചിട്ട് അങ്ങ് ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാ ഒലിവും ഈ വെള്ളത്തിൽ തന്നെ മുങ്ങിക്കിടക്കുകയാണ്. ഇനി എല്ലാ ദിവസവും ഇതിൻ്റെ വെള്ളം മാറണം പത്ത് ദിവസത്തേക്ക്. ഇപ്പം നമുക്കിത് അടച്ച് വയ്ക്കാം. അടച്ച് എവിടെയെങ്കിലും സ്ഥലത്ത് ഭദ്രമായിട്ട് വയ്ക്കാം. അപ്പോൾ ഒലിവെന്ന് പറഞ്ഞെങ്കിൽ ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ഫ്രൂട്ടാണ്. അപ്പം നമുക്ക് ഫ്രഷായിട്ട് കിട്ടുന്നത് നമ്മൾ ഫ്രഷായിട്ട് ക്യൂർ ചെയ്ത് നോക്കിയെങ്കിൽ എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് നോക്കാം. ഞാനും ഇതാദ്യമായിട്ട് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾ എൻ്റെ കൂടെ പോരെ, നമുക്ക് നോക്കാം എങ്ങനെയാണ് ശരിയാകുമോ ഇല്ലയോ എന്ന്. Thank you very much. Bye.